ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർമ്മല വീട് വിട്ട് പോയതറിഞ്ഞ് ഗൗതമും നിധിയും സങ്കടപ്പെടാൻ കേട്ടോ. അങ്ങനെ നിധി ഗൗതമിനോട് പറയണേ, നിർമ്മലാൻറ്റി അധിക ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല ഗൗതം, നമുക്ക് പോയി കണ്ടുപിടിക്കാം, ഗൗതം വാ എന്ന് പറയുന്ന സമയത്ത് വസുന്ധര അങ്ങ് ദേഷ്യപ്പെടാണ്. എവിടേക്ക് പോവാനാണ്, ഒരു വേലക്കാരി പോയി എന്ന് കരുതിയിട്ടേ തേടി കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യവുമില്ല, വേലക്കാരിയെ കിട്ടാനേ ഒരു പഞ്ഞവുമില്ല, ഇനി വേറെ വേലക്കാരിയെ നമുക്ക് വരുത്താം, ഇപ്പോൾ നിർമ്മലയെ എന്തിനാണ് തേടി പിടിക്കാനൊക്കെ പോകുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധരയുടെ കൂടെ ശിവാനിയും അങ്ങ് കളിയാക്കിയിട്ട് സംസാരിക്കാൻ കേട്ടോ. അല്ല, നിന്റെ ഈ തിടുക്കമൊക്കെ കാണുമ്പോൾ നിന്റെ സ്വന്തം അമ്മായിയമ്മ പോയതുപോലെ ഉണ്ടല്ലോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധിക്ക് ദേഷ്യം പിടിച്ചിട്ട് അതേടി എൻ്റെ അമ്മായിയമ്മ തന്നെയാണെന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധരയും ശിവാനിയും ഗോപിനാഥും പാറു ഒക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പാറു എന്താ നിധി ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഗൗതമിനെ നിർമ്മലാമ്മ സ്വന്തം മകനായിട്ടാണ് കാണുന്നത്, ആ അർത്ഥത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയട്ടോ. വസുന്ധര കളിയാക്കിയിട്ട് പറയണ, ആ അത് ശരിയാണ്, പിച്ചക്കാരിക്ക് പിച്ചക്കാരി തന്നെയാണ് അമ്മായിയമ്മയായിട്ട് വരേണ്ടത്. ഗൗതം പറയണ, ആരാണ് പിച്ചക്കാരി? മനസ്സുകൊണ്ട് നിർമ്മലാമ്മയും നിധിയും കോടീശ്വരികളാണ്. നമ്മുടെ കൂടെ ഇന്നലെ വരെ ഈ വീട്ടിലുണ്ടായിരുന്ന ആള് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവില്ലേ എന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, ആ ടെൻഷൻ ആ പോയ നിർമ്മലയ്ക്കുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. എവിടെയോ കിടന്ന അവളെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നത് നീയാണ്, എന്നിട്ട് അവൾ എന്താണ് ചെയ്തത്? നിന്നോട് പോലും ഒരു വാക്ക് പറയാതെ അവൾ എവിടെയൊക്കെ ഇറങ്ങിപ്പോയി. ഇത് കേട്ടപ്പോൾ ശിവാനി പറയണ, അത് ശരിയാണ്, ഗൗതമിനെ പ്രസവിച്ച സ്ത്രീയും ഈ സ്ത്രീയും ഒരു കടമയും ഉത്തരവാദിത്വവും നിറവേറ്റാത്തവർ തന്നെയാണ്, അവർക്കൊക്കെ മര്യാദയുണ്ടെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ഗൗതമിനെ ദേഷ്യം പിടിച്ചിട്ട് ഗൗതം വിരൽ ചൂണ്ടിട്ട് പറയണേ, ശിവാനി നീ മിണ്ടാതെ നിന്നോളണം. നിധിയും ഗൗതമും നിർമ്മലയെ തേടി പോവാൻ നിൽക്കുന്ന സമയത്ത് ഗോപിനാഥ് അങ്ങ് തടയാട്ടോ, വേണ്ട ഗൗതം, ഇനിയിപ്പോൾ നിർമ്മലയെ കണ്ടുപിടിക്കാനൊന്നും പോവണ്ട, അവളുടെ ആശ പോലെ അവളുടെ ആഗ്രഹം പോലെ തന്നെ അവൾ അവളുടെ സ്വന്തം മകനെ കണ്ടുപിടിച്ചോട്ടെ, നീ വെറുതെ തടസ്സം നിൽക്കണ്ട. നിന്നോടും നിധിയോടും നിർമ്മല പറയാതെ പോയത് തന്നെ നിങ്ങൾ അവളെ പോകുന്ന സമയത്ത് തടഞ്ഞു നിർത്തുമെന്ന് കരുതിയിട്ടാണ് നിങ്ങളെപ്പോലും അറിയിക്കാതെ അവൾ പോയത്. അപ്പൊ പിന്നെ ഇനി അവളെ തേടി കണ്ടുപിടിച്ച് തിരിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട. ഓ വസുന്ധര പറയണേ, ഏട്ടൻ പറഞ്ഞതാണ് ശരി, ഇനിയിപ്പോൾ ആ വേലക്കാരിയെ തേടി പിടിക്കാനൊന്നും പോവണ്ട, നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക് എന്നും പറഞ്ഞ് വസുന്ധരയും ശിവാനയും കൂടി റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ ഗോപിനാഥ് ഗൗതമിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങാണ്, നീ ഇങ്ങനെ ടെൻഷൻ ആവൊന്നും വേണ്ട. അപ്പോൾ പാർവതിയോട് നിധി ചോദിക്കുകയാണ്, എന്നോട് സത്യം പറയണം അമ്മ, അമ്മയാണോ നിർമ്മലാമ്മയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചത്? ഗൗതമിൻ്റെ ജന്മരഹസ്യത്തെക്കുറിച്ചും സ്വന്തം അമ്മയാണ് എന്നുള്ള കാര്യമൊക്കെ പുറത്തു വരുമെന്ന് പേടിച്ചിട്ടാണോ നിർമ്മലാമ്മയെ പറഞ്ഞു വിട്ടത് എന്ന് പറയുമ്പോൾ പാറു പറയും, ഇല്ല നിധി, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നിർമ്മല. അപ്പോൾ പിന്നെ അവൾ എവിടെ പോയത് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്, പക്ഷേ എനിക്ക് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരയാൻ പോലും കരയുന്നില്ലല്ലോ, എവിടേക്കാണാവോ നിർമ്മല പോയത് എന്ന് സങ്കടത്തോടു കൂടി പാർവതി പറയട്ടോ. ഈ സമയം നിർമ്മല ഗൗതമിനെ ആദ്യമായി കണ്ടുമുട്ടിയതും പിന്നീട് ഗൗതമിൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ഗൗതം നിർമ്മലയ്ക്ക് കൊടുത്ത സാരിയെ വാങ്ങിച്ചു കൊടുത്ത സാരിയെക്കുറിച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഗൗതമിൻ്റെ എല്ലാ ഓരോ നിമിഷത്തെക്കുറിച്ചും നിർമ്മല കരഞ്ഞുകൊണ്ട് ഓർത്തുകൊണ്ടാണ് കേട്ടോ നടന്നു പോകുന്നത്. ആ സമയത്താണ് നിധി നിർമ്മലയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ നിധിയുടെ കോള് കാണുന്ന സമയത്ത് നിർമ്മല ആദ്യം ഫോണ് കട്ടാക്കുകയാണ്. പിന്നെ വീണ്ടും നിധി വിളിക്കുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് നിർമ്മല ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എവിടേക്കാണ് നിർമ്മലാമ്മ പോയത്, എന്തിനാണ് ആരോടും പറയാതെ പെട്ടെന്ന് ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുമ്പോൾ, അത് മോളെ നീ സന്തോഷമായിട്ട് ഗൗതമിൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് എങ്ങനെ നിർമ്മലാമ്മ ഇറങ്ങിപ്പോയ സന്തോഷത്തോടു കൂടി ഗൗതമിനോടൊപ്പം ജീവിക്കാൻ കഴിയും? ഗൗതം എത്രമാത്രം അധികം വിഷമിക്കുന്നുണ്ടെന്നോ. ഞാൻ ഇന്ന് ഗൗതമിനോട് അമ്മയെക്കുറിച്ച് പറയാനിരിക്കുകയായിരുന്നു, ആ സമയത്താണ് അമ്മ ഇറങ്ങിപ്പോയത് എന്ന് പറയുമ്പോൾ നീ ഗൗതമിനോട് എന്നെക്കുറിച്ച് പറയുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ആരോടും പറയാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്.
അക്കാര്യം ഗൗതമിനോട് പറയാതിരിക്കാൻ കൂടിയാണ് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. നീ എങ്ങാനും ഗൗതമിനോട് എന്നെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ നീ എന്താ പാറുവിനെ കുറിച്ച് ചിന്തിക്കാതെ? പാർവതി സ്വന്തം മകനല്ല എന്നുള്ളത് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായതൊക്കെ നിനക്കറിയാവുന്നതല്ലേ? അത് കഴിഞ്ഞ് എല്ലാവരും അറിഞ്ഞ സമയത്ത് ഗൗതമിനെ നഷ്ടപ്പെട്ടപ്പോൾ പാർവതിക്കുണ്ടായതൊക്കെ നിനക്കും കൂടി അറിയാവുന്നതല്ലേ? ഇനിയിപ്പോൾ ഗൗതമിൻ്റെ അമ്മ ഞാനാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞാൽ അത് പാർവതിക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല.
കൂടി
ആ നിമിഷം പാർവതി ഒരുപക്ഷെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതായി പോകും. അതുകൊണ്ട് എനിക്ക് എൻ്റെ കൂട്ടുകാരിയെ ഉപേക്ഷിക്കാനോ എൻ്റെ കൂട്ടുകാരിയോട് നന്ദികേട് ചെയ്യാനോ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ നിധി പറയണ, അപ്പോൾ സ്വന്തം കൂട്ടുകാരിയെ മാത്രമാണോ നിർമ്മലാമ്മ ഇപ്പോൾ ചിന്തിക്കുന്നുള്ളൂ, എന്നെയും ഗൗതമിനെയും കുറിച്ച് എന്താ ചിന്തിക്കാത്തത് എന്ന് പറയുമ്പോൾ നിങ്ങളെക്കുറിച്ച് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. പക്ഷേ തൽക്കാലത്തേക്ക് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ പറ്റൂ. അപ്പോൾ നിധി പറയണ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തുമാത്രം അധികം സ്വപ്നം കണ്ടതാണ് എനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് അമ്മമാര് തൊട്ടരികിൽ ഉണ്ടാകുന്നതും ആ ഒരു സന്തോഷത്തെക്കുറിച്ചൊക്കെ ഞാൻ എന്തുമാത്രം അധികം സ്വപ്നം കണ്ടതാണ്.
രണ്ട്
നിർമ്മലാമ്മ തന്നെയല്ലേ എന്നോട് പറഞ്ഞത് എനിക്ക് ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ നിർമ്മലാമ്മയുടെ പേരിടണമെന്നൊക്കെ, എന്നിട്ടിപ്പോൾ എന്തിനാണ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോയത് എന്ന് ചോദിക്കാട്ടോ. അത് കേൾക്കുമ്പോൾ നിർമ്മല അങ്ങ് പൊട്ടിക്കരഞ്ഞോണ്ട് പറയണം, ഞാൻ പറഞ്ഞത് കേൾക്ക്, എത്ര നാൾ ഞാൻ അവിടെ വേലക്കാരിയായിട്ട് തുടരും, ഇന്നല്ലെങ്കിൽ നാളെ ശിവാനി എല്ലാ സത്യവും കണ്ടുപിടിക്കും. ഗൗതം സ്വന്തം മകനല്ല എന്നുള്ളത്, ആ വീട്ടിലെ സ്വന്തം മകനല്ല എന്ന് ശിവാനി എത്ര പെട്ടെന്നാണ് കണ്ടുപിടിച്ചത്. അതേ ശിവാനിക്ക് ഗൗതമിന്റെ സ്വന്തം അമ്മ ഞാനാണെന്നുള്ളതും അവൾ കണ്ടുപിടിക്കും.
ഗൗ
ഗൗതം ഇനി സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ, ഞാനാണ് ഗൗതമിന്റെ അമ്മ എന്നുള്ളത് അറിഞ്ഞാൽ പിന്നെ ഗൗതം എന്നോട് ചോദിക്കാൻ പോകുന്നത് എൻ്റെ അച്ഛൻ ആരാണെന്നുള്ളതായിരിക്കും. ആ സമയത്ത് എനിക്ക് ഗൗതമിനോട് അവൻ്റെ അച്ഛനെക്കുറിച്ച് പറയാൻ കഴിയുമോ? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക് നിധി. എൻ്റെ ജീവൻ പോയാലും അയാളുടെ പേര് ഞാൻ ഒരിക്കലും ആരോടും പറയില്ല. സി കെ എന്നങ്ങ് പറഞ്ഞതോടുകൂടി പെട്ടെന്ന് നിർമ്മല അങ്ങ് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഗൗതം ഉറപ്പായും എന്നോട് ചോദിക്കും എൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത്. അത് ഞാൻ ഒരിക്കലും ഗൗതമിനെ അറിയിക്കില്ല. അയാളുടെ ആ മഹാപാപിയുടെ പേര് ഒരിക്കലും എൻ്റെ മോൻ അറിയരുത്. അപ്പോൾ ഗൗതമിൻ്റെ മനസ്സിൽ ഒരു ദത്തെടുത്ത പുത്രനാണെന്നുള്ള ഒരു ചിന്തയേ ഉണ്ടാവൂ, അല്ലാതെ അമ്മ അച്ഛൻ എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലുണ്ടാവില്ല. പക്ഷേ ഞാനാണ് അമ്മ എന്ന് അറിഞ്ഞാൽ പിന്നെ അടുത്ത ചോദ്യം അച്ഛനെക്കുറിച്ച് തന്നെയാണ്. അതുകൊണ്ട് അത് അറിയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയട്ടെ. പിന്നെ എനിക്ക് എന്ത് യോഗ്യതയുണ്ട് ഗൗതമിൻ്റെ അമ്മ എന്ന് പറയാൻ? ഞാൻ പ്രസവിച്ച ഉടനെ എൻ്റെ മോനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞവളല്ലേ? ഞാനാണ് ഗൗതമിൻ്റെ അമ്മ എന്നുള്ളത് ഗൗതം ഒരിക്കലും അറിയണ്ട. ഗൗതമിൻ്റെ അമ്മ പാർവതിയാണ്, അങ്ങനെ തന്നെ തുടർന്നാൽ മതി. പിന്നെ നീ ഇനി എന്നെ അമ്മ എന്നൊന്നും വിളിക്കണ്ട. നിന്റെ അമ്മ പാർവതിയാണ്, പാർവതിയെ മാത്രം നീ അമ്മ എന്ന് വിളിച്ചാൽ മതി. ഇനി എന്നെ മറന്നേക്ക്. മോനെ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് നിധി ഞാൻ പോകുന്നത്. എൻ്റെ മോനെ നീ പൊന്നുപോലെ നോക്കണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പക്ഷേ നിർമ്മലാമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇരട്ടി സന്തോഷമല്ലേ ഉണ്ടാവൂ. ഇങ്ങോട്ട് വന്നേക്ക് നിർമ്മലാമ്മേ എന്ന് പറയുമ്പോൾ ഇല്ല നിധി, ഞാൻ അവിടേക്ക് വന്നാൽ നമുക്ക് രണ്ടുപേർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവും. പക്ഷേ മറ്റുള്ളവർക്ക് ആ സന്തോഷം കെടുത്താൻ വേണ്ടിയിട്ടാവും അവർ പിന്നെ ശ്രമിക്കുക. എന്തിനാണ്? അതുകൊണ്ട് നിധി നീ ഫോൺ വെച്ചേക്ക്, ഇനി എന്നെ വിളിച്ചാൽ നിനക്ക് ഇനി കിട്ടില്ല. അപ്പോൾ നിധി പറയുന്നുണ്ട്, നിർമ്മലാമ്മ ഫോൺ വെക്കില്ലേ, നിർമ്മലാമ്മ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ വിക്കി വിക്കി പറയുകയാണ്, ഞാൻ നിങ്ങൾ ആരും കണ്ടുപിടിക്കാത്ത ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നിധി നീ ഫോൺ വെക്ക്, എനിക്ക് തീരെ വയ്യ, എൻ്റെ തൊണ്ടയൊക്കെ അടയുന്നത് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ നിർമ്മല സംസാരിച്ചിട്ട് ഫോൺ കയ്യിൽ നിന്ന് താഴേക്കങ്ങ് വീണു പോവാണ്. എന്നിട്ട് ഫോണൊക്കെ നിർമ്മലയുടെ പൊട്ടി പോവാണ് കേട്ടോ. അതോടുകൂടി നിർമ്മലയെ ഹലോ എന്ന് പറഞ്ഞ് നിധി വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ഫോൺ കട്ടായി പോവാണ്. അപ്പോൾ നിർമ്മലയാണെങ്കിലോ പൊട്ടിക്കരഞ്ഞോണ്ട് ഫോൺ പോലും ഒന്ന് നോക്കാതെ പൊട്ടിക്കരഞ്ഞോണ്ട് അങ്ങ് പോവാണ്, നടന്നു പോവാണ്. നിർമ്മല മനഃപൂർവ്വം ഫോൺ ഉപേക്ഷിച്ചിട്ട് പോവാണ്. ഇനി എന്നെ ആര് വിളിച്ചാലും എന്നെ കണ്ടുപിടിക്കരുത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാകുന്ന സമയത്ത് നിധി ഗൗതമിനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ഒരുക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഗൗതം ഒക്കെ വിഷമത്തിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. നിധി ചോദിക്കുകയാണ്, എന്താ ഗൗതം ഇതുവരെയും ഡ്രസ്സൊന്നും മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് പോകാൻ കഴിയുന്നില്ല, എനിക്ക് എന്താണെന്ന് അറിയില്ല നിധി, വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നുന്നു, എനിക്കിപ്പോൾ ഈ വീടൊക്കെ അന്യ ആളുടെ വീട് പോലെ തോന്നുന്നു, എനിക്ക് പഴയതുപോലെ ആറു എന്ന് വിളിക്കാൻ തോന്നുന്നില്ല, എനിക്കതിന് കഴിയുന്നില്ല, അച്ഛനെ ശരിക്കും നല്ല മനസ്സറിഞ്ഞ് അച്ഛൻ എന്ന് വിളിക്കാൻ കഴിയുന്നില്ല, എനിക്കിനി ഓഫീസിലേക്ക് പോകാനും തോന്നുന്നില്ല, ഞാൻ ഓഫീസിലേക്ക് പോകുന്നില്ല എന്നും പറഞ്ഞ് ഗൗതം വീണ്ടും അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി അങ്ങ് പേടിച്ചു പോവുകയാണ്, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലോട്ടോ. അങ്ങനെ നിധി പറയാണ്, ഗൗതം ഓഫീസിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ ആ ഓഫീസ് ആര് നോക്കി നടത്തും? ഗൗതം അത്രയും സ്റ്റാഫുകളൊക്കെ നമ്മളെ ആശ്രയിച്ചല്ലേ ജീവിക്കുന്നത്, എന്താണ് ഗൗതം ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഞാൻ എങ്ങനെ ആ സ്റ്റാഫുകളെയൊക്കെ നേരിടും? ഞാനൊരു അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു അനാഥനല്ലേ, അങ്ങനെയല്ലേ അവരിനി എന്നെ കാണത്തുള്ളൂ. അപ്പോൾ നിധി പറയണേ, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ പറയുന്നത്? എത്ര ദിവസത്തേക്ക് ഗൗതമിനിങ്ങനെ ഓടി ഒളിക്കാൻ കഴിയും? ഒരു ദിവസത്തേക്ക്, അതോ ഒരാഴ്ചത്തേക്ക്, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക്? അങ്ങനെ കാലാകാലമൊന്നും ഗൗതമിന് ഓടി ഒളിക്കാൻ കഴിയില്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്തല്ലേ മതിയാവൂ. പിന്നെ ഗൗതം ആ കമ്പനിയിലെ ജോലിക്കാരനൊന്നുമല്ലല്ലോ, ഓണറല്ലേ. പിന്നെ എന്തിനാണ് ഗൗതം ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? ആ കമ്പനി ഇന്ന് ഈ നിലയിൽ എത്തിച്ചത് ഗൗതമല്ലേ, ഗൗതമിന്റെ തനിച്ചുള്ള കഷ്ടപ്പാടല്ലേ ഇന്ന് നമ്പർ വൺ ബിസിനസ്
ഇതെല്ലാം ഗൗതമിന്റെ കഷ്ടപ്പാട് കൊണ്ടല്ലേ? പിന്നെ എന്തിനാണ് ഗൗതം ഇങ്ങനെ എല്ലായിടത്തു നിന്നും ഓടി ഒളിക്കാനൊക്കെ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ
നിധി, നീ എന്നോട് എന്ത് പറഞ്ഞാലും എൻ്റെ തലയിലേക്ക് ഇപ്പോൾ അതൊന്നും കയറില്ല. ശിവാനി എന്നോട് പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ മനസ്സിൽ നിന്നും വിട്ടുപോകുന്നില്ല. സ്വത്തിനു വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള വാക്കൊക്കെ പറഞ്ഞത് എനിക്കത് ഇപ്പോഴും മനസ്സിൽ അങ്ങ് പോകുന്നില്ല.
അപ്പോൾ നിധി പറയണേ, ശിവാനിക്ക് അത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഗൗതമിനെ ദത്തെടുത്തതും വളർത്തി വലുതാക്കിയതും എല്ലാം ഇവിടുത്തെ അച്ഛനും അമ്മയുമാണ്. ഇവിടുത്തെ വീട്ടിലെ മക്കൾക്ക് എല്ലാവർക്കും തുല്യമായി സ്വത്തുക്കൾ ഭാഗിച്ചു കൊടുക്കണമെന്നുള്ളത് അച്ഛനും അമ്മയാണ് തീരുമാനിച്ചത്, അല്ലാതെ ഗൗതമല്ലല്ലോ.
സാധാരണ എല്ലാ വീട്ടിലും പണമുള്ള അച്ഛൻ്റെ സ്വത്തുക്കളാണ് മക്കൾക്ക് വീതിച്ചു കൊടുക്കുക. ഇവിടെ അങ്ങനെയല്ലല്ലോ, ഗൗതം ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. ഇതെല്ലാം ഗൗതമിൻ്റെ അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടാണ്. ഈ സ്വത്തുക്കളെല്ലാം തന്നെ ഗൗതമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ശിവാനി
ശിവാനി സ്വത്തിന് വേണ്ടി പ്രണവിനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നവളാണ്. ഗൗതം പറയണേ, നീ എന്ത് പറഞ്ഞാലും കാര്യമില്ല നിധി, എൻ്റെ മനസ്സിലേക്ക് ഇപ്പം അതൊന്നും കയറുന്നില്ല, ഞാൻ ആരുമില്ലാത്തവനാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിധി ഗൗതമിൻ്റെ വായ അങ്ങ് പൊത്തിപ്പിടിക്കാൻ കേട്ടോ. ഇനി ഒരിക്കലും അങ്ങനെ പറയരുത്, ഗൗതമിന് ആരുമില്ല എന്ന് ഒരിക്കലും പറയരുത്, ഞാനുണ്ട്, ഈ നിധിയുണ്ട് ഗൗതമിൻ്റെ കൂടെ മരണം വരെയും. ഗൗതം ഞാൻ പറയുന്നത് കേൾക്ക്, എത്ര തവണയാണെന്നോ പ്രണവ് ഇപ്പോൾ വന്ന് ചോദിച്ചത് ഏട്ടൻ പോയോ ഏട്ടൻ്റെ കഴിഞ്ഞോ എന്നുള്ള കാര്യമൊക്കെ. ഗൗതം കൂടുതൽ ചിന്തിക്കാതെ ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നിധി ഗൗതമിനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാൻ ഒരുങ്ങാൻ കേട്ടോ. ഈ സമയം ശിവാനിയാണെങ്കിൽ ഓഫീസിലെത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ശിവാനി തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. അപ്പോൾ ശിവാനി ചന്ദ്രബോസിന്റെ ഓഫീസിലാവട്ടോ എത്തിയിട്ടുണ്ടാവുക. എന്നിട്ടിങ്ങനെ ആലോചിക്കുകയാണ് ഗൗതമും പ്രണവും വീണ്ടും ഒന്നായതിനെക്കുറിച്ചും നിധി പറഞ്ഞ വാക്കുകളെക്കുറിച്ചും നീ ഗൗതമിനെയും ഈ കുടുംബത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇക്കാര്യം നീ ഇവിടെ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? വീണ്ടും ഗൗതമും പ്രണവും ഈ വീട്ടിലുള്ളവരും എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കണ്ടില്ലേ? നിന്നെക്കൊണ്ട് ഒരിക്കലും ഈ വീടിനെയും കൂടപ്പിറപ്പുകളെയും തകർക്കാനും പിരിക്കാനും കഴിയില്ലടി എന്നൊക്കെ നിധി പറഞ്ഞ ആ വാക്കുകളൊക്കെ ശിവാനി ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രബോസ് വരുന്നത്. എന്നിട്ട് കതക് തുറന്ന ഉടനെ തന്നെ ശിവാനി അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ, ആ ശിവാനി നീ എന്താ പെട്ടെന്ന് ഫോൺ വിളിച്ച് അർജന്റായിട്ട് കാണണമെന്ന് പറഞ്ഞത്, എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അങ്കിളിനോട് ഞാൻ പറഞ്ഞതല്ലേ ഗൗതം വീട് വിട്ട് ഇറങ്ങിയ സമയത്ത് അവനെ കൊല്ലാൻ വേണ്ടിയിട്ട്, എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? അങ്കിൾ അത് കാര്യമാക്കിയില്ല, അതുകൊണ്ടല്ലേ ഗൗതം തിരിച്ച് വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ അവനൊരു രാജാവിനെ പോലെയാണ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ എല്ലാവരും കൂടി അവനെ വീണ്ടും ഒന്നും കൂടി തലയിലേറ്റി നടക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ പഴയതിലും കൂടുതൽ സ്നേഹമൊക്കെയാണ് അവന് കൊടുക്കുന്നത്. എനിക്കതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ എത്ര തവണ അങ്കിളിനെ വിളിച്ച് പറഞ്ഞതാണ് അവനെ എത്രയും പെട്ടെന്ന് ആ നിധി കാണുന്നതിൻ്റെ മുന്നേ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പോൾ എന്താണ് ചെയ്തതൊന്നും നടന്നില്ല. ഞാൻ എന്തെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്തതായിരുന്നു ഒക്കെ തകർന്നു പോയി. ഗൗതമിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പഴയതുപോലെ പ്രണവ് ഇപ്പോൾ എന്നെ അടിക്കാനൊക്കെ വരല് തുടങ്ങി എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ഒരു ഭ്രാന്തിയെ പോലെ സംസാരിക്കില്ലേ, ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ഗൗതമിനെ കൊല്ലാതെ വിട്ടത് എന്ന് പറയുമ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്ത് ഗൗതമിനെ കൊല്ലാതെ വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ബിസിനസ്സിലെ ഒരേ ഒരു ശത്രു അത് ഗൗതമാണ്.
എന്തിനാണ്?
ഗൗതം വരുന്നതിൻ്റെ മുന്നേ ഞാനായിരുന്നു ബിസിനസ്സിലെ നമ്പർ നമ്പർ വൺ. എൻ്റെ കൂടെ ഉള്ളവരെല്ലാം ഇപ്പോൾ ഗൗതമിൻ്റെ കൂടെ പോയി. അപ്പോൾ ഗൗതം ഇല്ലാതായി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഉയർത്തെഴുന്നേൽക്കും. പക്ഷേ ആളുകളൊക്കെ പറയുക ഗൗതം ഇല്ലാതായത് കൊണ്ടാണ് സി കെ സി ഇപ്പോൾ ഉയർന്നു വന്നത് എന്നായിരിക്കും. അത് പാടില്ല, അത് എനിക്ക് കേൾക്കുന്നത് ഇഷ്ടമില്ല. ഗൗതം തകരണം, എന്നിട്ട് എനിക്ക് ഉയർത്തെഴുന്നേൽക്കണം. അവനിപ്പോൾ മനസ്സുകൊണ്ട് തകർന്നിരിക്കുന്ന സമയമാണ്. അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാത്ത ഒരു ദത്തുപുത്രനാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അത് വെച്ച് ഞാൻ അവനെ തകർക്കും. അവനെ ഇടയ്ക്കിടെ കണ്ട് അവനെ ഞാൻ ഇക്കാര്യം ഓർമ്മപ്പെടുത്തും. എന്നിട്ട് അവനെ മാനസികമായി ഞാൻ തകർക്കും. അങ്ങനെയൊക്കെയാണ് സി കെ സിയും ശിവാനിയും കൂടി പ്ലാൻ ചെയ്യുന്നത്.